ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കസ്തൂരി മഞ്ഞളും തേങ്ങാപ്പാലും വെച്ചിട്ടുള്ളൊരു അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നല്ല റിസൾട്ട് വരുന്നൊരു ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നടക്കുന്ന ടൈമിൽ നമ്മൾ മഞ്ഞളെണ്ണൊക്കെ തേച്ച് മേത്ത് യൂസ് ചെയ്യും. അപ്പോൾ അതിന് പകരം ഇതിൽ മുഖത്ത് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാട്ടോ ഇത്. നല്ല റിസൾട്ട് ഉണ്ടാവും നിങ്ങൾ കണ്ടിന്യൂ ആയി യൂസ് ചെയ്ത് വരികയാണെങ്കിൽ. ഫസ്റ്റ് യൂസിങ്ങിൽ തന്നെ അത്ര റിസൾട്ട് പ്രതീക്ഷിക്കാതെ നിങ്ങൾ കണ്ടിന്യൂ ആയി യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണിത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുഖത്തെ പാടുകൾ പോകാനും നല്ലതുപോലെ ബ്രൈറ്റനിങ് ആകാനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇത് ഇവിടെ നട്ടിട്ടില്ലതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഒരു കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു ഇത് വിത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് നട്ടാൽ മതി. ഇവിടെ ഒന്നും ഒരു സംഭവം ഉണ്ടാകാത്തതാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ വെറുതെ വെച്ചിട്ടുള്ളൂ. അപ്പത്തേന് അത് നല്ല മുളച്ച് വന്നിട്ട് പിന്നെ ഞങ്ങൾ മണ്ണ് കൂട്ടി കൊടുക്കുക ചെയ്തത്. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയ ജാർ എടുക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ച് വലിയ ജാർ എടുത്തിക്കണത്, കാരണം അത് ചെറിയ ജാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇതാണ് കേട്ടോ അടിച്ചെടുത്തത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണം. ഇത് ചെറിയ ചെറിയ ജാറാണെങ്കിൽ നിങ്ങൾക്ക് പാകമായിരിക്കും കേട്ടോ. നല്ലതുപോലെ അടിച്ചെടുക്കണം. പിന്നെ ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്, കാരണം കുറച്ച് തരി തരി ഉണ്ടായതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലതുപോലെ അരിഞ്ഞിക്കുകയാണെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി. പക്ഷേ ഇത് ഞാൻ നല്ലതുപോലെ അരയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ അരിച്ചെടുത്തത് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റ് മഞ്ഞയാണ്, പക്ഷെ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം കിട്ടണത്, രാത്രിയാണെങ്കിൽ രാത്രി, അല്ലെങ്കിൽ രാവിലെ, എപ്പോൾ ടൈം കിട്ടണം അപ്പോൾ ഇത് നല്ലതുപോലെ മുഖത്ത് നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എത്ര ടൈം എടുത്ത് തേച്ച് പിടിപ്പിക്കാൻ പറ്റുമോ അത്രയും ബെറ്ററാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇത് മാത്രം ചെയ്താൽ മതി, നിങ്ങളുടെ സ്കിൻ ടോൺ നല്ലപോലെ ചേഞ്ച് ആകും. ഡെയിലി ചെയ്യുക കേട്ടോ. നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ, ഞാനിപ്പോൾ ഫ്രിഡ്ജ് എന്താ ഞങ്ങൾക്ക് സോളാറാണ്, അതുകൊണ്ട് ഫ്രിഡ്ജ് യൂസ് ചെയ്യാൻ പറ്റണില്ല മഴക്കാലം ആയതുകൊണ്ട്. ലൈറ്റ് മാത്രമേ ഉള്ളൂ, ലൈറ്റിനുള്ള ചാർജേ കിട്ടണുള്ളൂ കേട്ടോ. ഫ്രിഡ്ജ് ഓഫ് ആയതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാത്ത കേട്ടോ. ബാക്കി വന്നാലും നിങ്ങൾ ഡെയിലി ഉണ്ടാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ യൂസ് ചെയ്യുക. ചിലവർക്ക് അങ്ങനെ മടിയായിരിക്കും, കുറച്ച് തോനെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അങ്ങനെ എടുത്ത് യൂസ് ചെയ്യാം.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ഡെയിലി മുഖത്ത് നല്ലപോലെ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനി ഇതുപോലുള്ളൊരു അടിപൊളി ടിപ്പായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ ബായ്.